പൊന്നിൻ പൊന്നോണം ബ്യൂട്ടി മാർക്കിൽ. ഈ ഓണത്തിന് ആകർഷകമായ ആനുകൂല്യങ്ങളോടെയും സമ്മാനങ്ങളോടെയും സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യാം.
മലയോര ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഡ്രൈനേജ് നിർമ്മാണം വേഗത്തിലാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് എൻ സി പി എസ് അമരമ്പലം മണ്ഡലം കമ്മിറ്റി. ഇതിനോടകം തന്നെ ഡ്രൈനേജിൽ നിന്നും ദുർഗന്ധം തുടങ്ങിയിട്ടുണ്ട്.
സ്കൂൾ കുട്ടികളടക്കം നിരവധി ആളുകൾ ബസ് കാത്തു നിൽക്കുന്ന സ്ഥലത്താണ് ഇത്തരത്തിൽ മാലിന്യം അടിഞ്ഞുകൂടുന്നത്. ആരോഗ്യ പ്രവർത്തകരും പഞ്ചായത്ത് മെമ്പർമാരടക്കമുള്ളവർ ഇതിനെതിരെ നടപടിയെടുക്കണമെന്ന് എൻ സി പി എസ് മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു. പഞ്ചായത്ത് പരിധിയിലെ റോഡുകളെല്ലാം വാട്ടർ അതോറിറ്റി പൊളിച്ചിട്ടിരിക്കുന്ന സ്ഥിതിയാണ്. താൽക്കാലികമായെങ്കിലും റോഡ് നന്നാക്കാനുള്ള നടപടി ഉണ്ടാകണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. എൻ സി പി എസ് മണ്ഡലം പ്രസിഡന്റ് ടി പി ഹംസ, മണ്ഡലം സെക്രട്ടറി ഷെബീബ് തട്ടിയേക്കൽ, പി സി അബ്ബാസ്, വിനേഷ് പാട്ടക്കരിമ്പ്, സുരേഷ് ബാബു എന്നിവർ സംബന്ധിച്ചു.
പരിപാടി കേരളയിലുള്ളതുകൊണ്ട് മുഴുവൻ ആളും എത്തിപ്പെട്ടിട്ടില്ല. അല്ലെങ്കിൽ അധികം ആളെ കൂട്ടണ്ടെന്നാണ് പോലീസ് പറഞ്ഞിട്ടുള്ളത്. ഈ സംഭവം ജനങ്ങളെ അറിയിക്കാൻ വേണ്ടി മാത്രമാണ്. പല പ്രാ- പരാതികളും കൊടുത്തു. മാത്രമല്ല, നമ്മൾ ആരോഗ്യ പ്രവർത്തകരും ആശാവർക്കർമാരും ഓരോ ദിവസവും റബ്ബർ പാലത്തിന് തൂക്കുമ്പോൾ പാലം പാത്രം നോക്കി നടക്കുന്ന ആ സമയം ഇവിടെ നിന്ന് ചെലവഴിച്ചിരുന്നെങ്കിൽ ഇവിടെ ഈ കൊതുക് ശല്യം ഉണ്ടാവില്ലായിരുന്നു. നൂറുകണക്കിന് കുട്ടികൾ ബസ് കാത്തു നിൽക്കുന്ന ഈ സ്ഥലത്ത് ഇത്രയും വലിയ വെള്ളക്കെട്ടും നാറ്റവും ഉണ്ടായിട്ട്, ഇന്നലെ വരെ ഭയങ്കര നാറ്റമായിരുന്നു. ഇന്നിപ്പം വെള്ളം കുറച്ച് കനാല് വെച്ചുകൊണ്ട് കുറച്ച് സമാധാനമുണ്ട്. എത്ര കൊതുകുകളായിരിക്കും ഇവിടെ വരുന്നത്? ഇത് ശ്രദ്ധിക്കണ്ടേ? ഇത് മാത്രം.
News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants made for Indian baby body type.